ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ പരാജയം രേഖപ്പെടുത്തിക്കൊണ്ട് ഗസയിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ പ്രദേശം ഉൾപ്പെടെയുള്ള വടക്കൻ സമൂഹങ്ങളെ തെക്ക് നിന്ന് വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ മുഴുവൻ സൈന്യത്തെയും പിൻവലിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ ഗസയിൽ നടന്നത്. ഹിസ്ബുള്ളയുമായി നടന്ന കരാറിൽ നിന്നും വ്യതിചലിച്ച് ലെബനോനിലുള്ള I D F സൈന്യത്തെ പിൻവലിക്കണം എന്ന് ലെബനോനും ഹിസ്ബുള്ളയും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പിന്മാറാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്ന സാഹചര്യമുള്ളപ്പോൾ തന്നെ സെൻട്രൽ ഗസയിൽ നിന്നും നിരുപാധികം I D F സൈന്യത്തെ പിൻവലിക്കുന്ന കാഴ്ച നെതന്യാഹുവിൻ്റെ പൂർണ്ണ പരാജയത്തിൻ്റെ തെളിവായിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ പിൻവാങ്ങൽ വിജയമായി ഹമാസ് ആഘോഷിക്കുകയാണ്. ഇവിടേക്ക് നിയന്ത്രണാതീതമായ പലസ്തീനികളുടെ ഒഴുക്ക് എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഗസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കും, ഗസക്കാരെ മുഴുവൻ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാട് കടത്തും എന്നൊക്കെ ട്രംപിൻ്റെ ലക്ഷ്യത്തിന് തിരിച്ചടിയാണ് ഗസയുടെ പ്രദേശങ്ങളിലേക്കുള്ള പലസ്തീനികളുടെ ഈ വലിയ കുത്തൊഴുക്ക്. ഇപ്പോൾ ഗസ ഏതാണ്ട് പൂർണ്ണമായും ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ്. ട്രംപിൻ്റെ വാക്കുകളുടെ സ്ഥിരതയില്ലായ്മയാണ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള I D എഫിനെ പിൻവലിക്കാനുള്ള നെതന്യാഹുവിൻ്റെ ഈ നീക്കം എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ട്രംപ് പറയുന്ന ഒരു കാര്യവും നടപ്പില്ല എന്ന് നെതന്യാഹുവിനും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം വരെ ട്രംപ് പറഞ്ഞിരുന്നത് ഗസ അമേരിക്ക ഏറ്റെടുക്കും, അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ മറ്റേ ഈജിപ്തിലേക്കും ജോർദാനിലേക്കൊക്കെ നാട് കടത്തും, ഗസയുടെ പുനഃക്രമീകരണം അമേരിക്ക നടത്തും എന്നൊക്കെ വലിയ വീമ്പടിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ പത്ത് പൈസ പോലും ഇല്ലാത്ത അമേരിക്ക വേറെ രാജ്യത്ത് പോയി അവിടെയെല്ലാം നന്നാക്കിയിട്ട് വലിയ ഗുണമില്ലെന്ന് ചിലപ്പോൾ ട്രംപ് ചിന്തിച്ച് കാണും. അതുകൊണ്ട് പുള്ളി പറഞ്ഞതെല്ലാം അങ്ങ് പിൻവലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നെതന്യാഹുവിന് ഈ ട്രംപിൻ്റെ വാക്കുകളൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് പുള്ളി അമേരിക്കയിൽ നിന്ന് തിരിച്ച് വന്ന ഉടനെ തന്നെ അവരുടെ സൈന്യത്തെ ഗസയിൽ നിന്നും തിരിച്ചു വലിച്ചിരിക്കുകയാണ്. കാരണം അമേരിക്കയിൽ നിന്നും ഇനി കാര്യമായ സഹകരണമൊന്നും ഉണ്ടാവില്ല എന്ന് ഒരുപക്ഷെ ട്രംപിന് തോന്നിയിട്ടുണ്ടാവും. ഇസ്രായേൽ അതിർത്തി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ നീണ്ടു കിടക്കുന്ന ഗാസ നഗരത്തിന് തെക്ക് ഭാഗത്തായിട്ട് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ നീളമുള്ള ഒരു ഇടനാഴിയാണ് ഈ നെറ്റ്സാരിം. ഈ നെറ്റ്സാരിം ഇടനാഴി ഇസ്രായേൽ സൈന്യം ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ കൈവശപ്പെടുത്തിയിരിക്കുകയായിരുന്നു. ഈ പ്രദേശം കൈവശപ്പെടുത്താൻ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ഇത് വളരെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്. കിബൂട്ട്സ്, അഷ്കലോൺ, നേരി, നിരി തുടങ്ങിയ ഇസ്രായേൽ നഗരങ്ങൾക്ക് വളരെയധികം ഭീഷണിയുള്ള ഒരു പ്രദേശമാണ് ഇത്. ഇതുവഴി I D എഫിന് പെട്ടെന്ന് ഗസയിലേക്ക് പ്രവേശിക്കാൻ കഴിയും, തിരിച്ച് ഗസക്കാർക്ക് ഇസ്രായേലിലേക്കും പ്രവേശിക്കാൻ കഴിയും. രണ്ടായിരത്തി അഞ്ചിന് മുൻപ് തന്നെ ഈ ഭാഗം ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിലായിരുന്നു. എങ്കിലും ഈ ഇടനാഴിയുടെ സംരക്ഷണം വളരെ ചെലവുള്ള കാര്യമായതിനാൽ രണ്ടായിരത്തി അഞ്ചില് അന്നത്തെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഏരിയൽ ഷാരോൺ ഗസയോട് ചേർന്നുള്ള ഈ പ്രദേശങ്ങളിലെ അതിർത്തികളിൽ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ പിൻവലിച്ചുകൊണ്ട് ഈ പ്രദേശം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറി. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ പലസ്തീൻ അതോറിറ്റിയുടെ കയ്യിൽ നിന്നും ഹമാസ് ഇതിൻ്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. ഹമാസിൻ്റെ കയ്യിൽ ഈ പ്രദേശം വന്നതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഈ അതിർത്തി പ്രദേശങ്ങളിൽ വളരെയധികം സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്ര വലിയ സുരക്ഷയുള്ളത് കൊണ്ട് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ഒരാഴ്ച മുൻപ് തന്നെ I D എഫിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഹമാസ് ഒരു ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്തി ഈ അതിർത്തിയിലുള്ള ഈ രക്ഷാ സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പൂർണ്ണമായും I D F റഡാറുകളുടെ ശ്രദ്ധ ഈ നെറ്റ്സാരിം ഇടനാഴിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ മധ്യതെക്കൻ ഭാഗത്തെ കാര്യമായ സുരക്ഷയൊന്നുമില്ലാത്ത നിരവധി അതിർത്തികൾ കടന്നാണ് ഇസ്രയേലിലേക്ക് ഹമാസ് എത്തിയതും അവിടെ ആക്രമണങ്ങൾ നടത്തിയതും. അതുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ റഡാറുകളുടെ പരാജയം എന്ന് ലോകം ഇസ്രയേലിനെ പരിഹസിക്കുന്നത്. ഈ വിവരങ്ങളൊന്നും ലോകത്തിന് കാര്യമായ രീതിയിൽ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇസ്രയേലിനെ ഇങ്ങനെ പരിഹസിക്കുന്നത്. സത്യത്തിൽ അവർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ആ അബദ്ധം കാരണമാണ് ഹമാസ് ഇസ്രയേലിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഹമാസിന് ഇസ്രയേലി റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് ഇസ്രയേലിലേക്ക് കടന്നു കയറാൻ കഴിയില്ല. അതിനു മുമ്പ് തന്നെ ഹമാസ് തന്ത്രം പ്രയോഗിച്ചു. അത് ഇസ്രയേലിന് മനസ്സിലായുമില്ല. ഈ പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ I D F വീണ്ടും പിന്മാറിയിരിക്കുന്നത്. ഈ I D എഫിൻ്റെ പിന്മാറ്റത്തോടെ നെറ്റ്സാരിം ഇടനാഴി പൂർണ്ണമായി വീണ്ടും ഹമാസിൻ്റെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഈ നെതന്യാഹുവിനെ വീണ്ടും ഭയപ്പെടുത്തുന്നത്. ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളെ പൂർണ്ണമായും തിരികെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതെല്ലാം അനുസരിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോൾ നെതന്യാഹു ഉള്ളത്. അതിലുപരി ഹമാസിൻ്റെ ശക്തി പൂർണ്ണമായും നെതന്യാഹു തിരിച്ചറിഞ്ഞതുകൊണ്ടും ആയുധശേഷിയിൽ ഇസ്രയേൽ പിന്നോക്കം നിൽക്കുന്നത് കൊണ്ടും ഗസ വീണ്ടും ആക്രമിക്കുക എന്ന ഈ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം നടപ്പിലാവാതെ പോവുകയും ചെയ്യുകയാണ്. തന്നെയുമല്ല, ഈ നെറ്റ്സാരിം ഇടനാഴി ഹമാസ് വീണ്ടും കൈവശപ്പെടുത്തിയത് കൊണ്ട് ഹമാസിന് വേണമെങ്കിൽ വീണ്ടും ഇസ്രയേലിലേക്ക് ഒരു കടന്നുകയറ്റം നടത്താൻ കഴിയും. അതും നെതന്യാഹുവിന് നല്ല ബോധ്യമുണ്ട്. അഥവാ ഇനി അവരങ്ങനെ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലും പലസ്തീനും വേർതിരിക്കുന്ന മുഴുവൻ അതിർത്തികളിലും റഡാറുകളും സൈനിക സാന്നിധ്യവും നിലനിർത്തുക എന്നുള്ളത് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇസ്രായേലിന് അസാധ്യമായ ഒരു നടപടി തന്നെയാണ്. അതിലുപരി ഇസ്രായേലിനെ മുഴുവൻ വിറ്റാലും അതിനുള്ള പണം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രയധികം സാമ്പത്തിക ഞെരുക്കത്തിലാണ് ഇപ്പോൾ ഈ നെതന്യാഹുവും ഇസ്രായേലും ഒക്കെ ഉള്ളത്. അതോടൊപ്പം പലസ്തീന് സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകാതെ ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധവുമില്ല എന്ന് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള മുഴുവൻ അറബ് ലീഗിൻ്റെ പ്രഖ്യാപനവും നെതന്യാഹുവിനെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അതിനാൽ പലസ്തീനെ സ്വതന്ത്രമാക്കാതെ തരമില്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ നെതന്യാഹു ഉള്ളത്. ഇപ്പോൾ ആകെ പ്രശ്നങ്ങളായി. അമേരിക്കയുടെയും സഹായമില്ല, ഒരിടത്തു നിന്നും യാതൊരു സഹായമില്ല, പിന്തുണയില്ല. ഈ ഒരു അവസ്ഥയിൽ ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായിരിക്കുന്ന സ്ഥിതിക്ക് ഏറെ താമസിയാതെ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രവും ആകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പലസ്തീനുകളുള്ളത്. പലസ്തീനുകൾക്ക് മാത്രമല്ല, അറബ് രാജ്യങ്ങൾക്കും ആ പ്രതീക്ഷയുണ്ട്. പുതിയൊരു പലസ്തീൻ രാഷ്ട്രം വരുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. കാര്യങ്ങളുടെ നീക്കുപോക്കുകൾ കണ്ടിട്ട് ഒരു പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നെതന്യാഹു വളരെയധികം പദം വന്നിരിക്കുകയാണ്. അയാൾക്കിനി പലസ്തീൻ രാഷ്ട്രം വിട്ടുകൊടുക്കാതെ ഒരു രക്ഷയില്ല. അങ്ങനെ പലസ്തീൻ എന്നൊരു പുതിയ രാഷ്ട്രം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.